വീണ്ടും വേണ്ട ഭായി, വേണ്ട ഭായി, വേണ്ട.
ആ
ഇന്റർനാഷണൽ അന്തർദേശീയ വെടി. എന്തോ ചെയ്യാനാ ഭായി, ഇതൊക്കെ എങ്ങനെ നേരിടും ഭായി? കുളി കഴിഞ്ഞിട്ട്
പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അമ്പത് കിലോമീറ്റർ നമ്മൾ തേച്ചോടിയില്ലല്ലേ?
അതെ,
ആ ടയർ തന്നെ വീണ്ടും നമ്മൾ ആ സ്റ്റെപ്പിനി എടുത്തിട്ട ടയർ തന്നെ വീണ്ടും വെടി തീർന്നേക്കുവാ.
ഈ ഞാൻ പറഞ്ഞില്ലേ ഭായി, മറ്റേ സൗണ്ട് ഇല്ലേ, കട്ട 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 സൗണ്ട് എന്നും പറഞ്ഞ് നമ്മൾ സൗണ്ട് കേട്ടപ്പം ഈ വീൽ ബോട്ട് ലൂസാന്നും പറഞ്ഞ് നമ്മൾ കയറി ചെക്ക് ചെയ്തില്ലേ?
അതെ അതെ
ഞാൻ പറഞ്ഞില്ലേ ടയറിന് തെക്ക പൊക്കത്താക്ക വന്നു.
അതെ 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 അതെ. ആ പിന്നെ എന്നാ ചെയ്യാനാ, നമുക്ക് ജാക്കിയൊക്കെ അങ്ങോട്ട് വെച്ചോളാം.
മറ്റേ ജയ കാവുണ്ടൻ ജയനാശം പറഞ്ഞ പോലെ എന്തു ചെയ്യാനാ?
ജാക്കി വെക്കുക തന്നെ, അല്ല വേറെ മാർഗമില്ല. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മളെ കയ്യെ കിടക്കുന്ന ഒരു ടയർ എടുത്തേ നമുക്ക് ഇതിലോട്ടങ്ങ് ഇട്ടേക്കാം, ജാക്കി അങ്ങോട്ട് വെച്ചേക്കാം.
ആ ഓക്കെ ഭായി.
ഇതെന്താ ഇങ്ങനെ പെട്ടെന്ന് പൊട്ടുന്നേ? വല്ല ഐഡിയ ഉണ്ടോ?
ആ
ആ സ്ലാക്കർ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് ഇനി അതിൻ്റെ വല്ലതും ആണോ?
ആർക്കറിയാം, നല്ല ടയർ വേണം.
ആ എന്തായാലും നമുക്ക് പണിയങ്ങ് തുടങ്ങാം.
പഴയ ടയർ ഇട്ട് ഓടിക്കഴിഞ്ഞാൽ ഇങ്ങനെ.
അതെ അതെ അതെ. ഇപ്പം നമ്മൾ അങ്കോളയെല്ലാം കഴിഞ്ഞ് ജാക്കി അങ്ങോട്ട്.
ഓക്കേ,
ആ ഫോണൊക്കെ അവിടെ വെക്കുന്നുള്ള എടുക്കാൻ മറക്കരുത്.
ലോറി ലൈഫ് എങ്ങനെയാണോ ഭായി?
ഏ
ലോറി ലൈഫ് ഇങ്ങനെയാ ഭായി.
ആ വെക്ക് വെക്ക്.
ഓ ഭായി, എനിക്ക് മോഹൻലാലിനെ ഭയങ്കര ഇഷ്ടമാണ് ഭായി. മോഹൻലാലിനെ, അദ്ദേഹത്തിന്റെ അഭിനയം ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അത് അദ്ദേഹത്തിന്റെ അഭിനയം കൊണ്ടാണ്, ഇഷ്ടം കൊണ്ടാണ് ഈ ഗ്ലാസ് വെക്കുന്നത് കേട്ടോ. എങ്ങനെയുണ്ട് ഭായി?
അടിപൊളി അടിപൊളി ലുക്കാണ് ലുക്കാണ്.
ആ എന്റെ പൊന്നു ഭായി, നമുക്ക് വരുന്ന ജയ കാവുകൊണ്ട് ജയവനാശാൻ പറയുന്ന പോലെ ഓരോരോ പ്രശ്നങ്ങളാണല്ലോ. നമ്മളെ പുള്ളി മറ്റേ അയാളുടെ തബല് കൊട്ടിയതുപോലെ നമ്മൾ ഈ കണ്ണാടിയൊക്കെ വെച്ച് ആസ്വദിക്കുക ഭായി ഇതിനെ. ഞാൻ ഈ വീൽ ബോൾട്ട് അങ്ങ് അഴിക്കാൻ പോവാ ഭായി.
അടിക്ക അടിക്ക അടിക്ക. ആ
അത്രേ ഉള്ളു ഭായി.
അടുത്ത അടി അടുത്ത അടി. പത്തെണ്ണത്തിന്റെ കേസല്ലേ ഉള്ളു,
അടുത്ത കൂടെ
കാല് മുറിയരുത്.
മംഗലാപുരം അടക്കേണ്ട സമയമായി ഭായി നമ്മളാ.
അതെ, നമ്മ സത്യം പറഞ്ഞാൽ വന്ന വരവിന് നമ്മളിപ്പം മംഗലാപുരം കഴിയണ സമയമായി.
അതെ അതെ, വെളുപ്പിനെ അഞ്ചു മണിക്ക് ഒരു പണി, അതിനെ നമ്മൾ ചിരിച്ചുകൊണ്ട് നേരിട്ടു.
അതെ നേരിട്ടു.
പിന്നെ അടുത്ത പണിയെ നമ്മൾ അതിനെയും ചിരിക്കുക ഭായി, ചിരിക്കുക, അല്ലാതെ എന്നാ ചെയ്യാനാ ഭായി.
അടുത്ത മണി ഇപ്പോൾ ഉടനെ കിട്ടുമെന്ന് നമ്മൾ അറിഞ്ഞില്ല. സ്വപ്നത്തിൽ കൂടെ ആ ചിരിച്ചോണ്ട് നമ്മൾ നേരിടുക, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
വന്നതിന്റെ ബാക്കി.
അതെ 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 അതെ.
ഓ, തടസ്സങ്ങളൊന്നുമില്ലാതെ ഞങ്ങൾക്ക് രണ്ട് പണി ഈ മകൻ തന്നു. അതിനെ ഞങ്ങൾ നിന്നെ ഞങ്ങൾ ചിരിച്ചുകൊണ്ട് നേരിട്ടു. ഇനിയും വന്ന് എത്തിക്കണം കേട്ടോ. ടാറ്റാ മോനെ, ടാറ്റാ മോനെ. എടാ എടാ കൊച്ചേ, നീ എന്നതാടാ അടുത്ത വീൽ ബോൾട്ട് അടിക്കട്ടോ കൊച്ചേ. ഏ അയ്യോ എന്റെ വായി.
ആ പൊട്ടുന്നുണ്ടല്ലേ, നമ്മളാ രണ്ട് കെട്ട് മുറുക്കുന്നതിൻ്റെ ഗുണമായി. ഇത് പിന്നെ ലിഫ്റ്റിലെ ആയതുകൊണ്ട് ലിഫ്റ്റ് ഇങ്ങനെ പൊക്കിയാൽ മതി. എന്താ ആകുന്നില്ല?
ഇത് രണ്ടുപേരും ഓട്ടണം.
രണ്ടുപേരും ഓടണം. നിൽക്കേക്ക് ഞാനും വരാം.
ടയറഴിക്കുകയാണ് ഭായിമാരെ. വെള്ളം കുടിക്കട്ടെ. നമ്മുടെ അർജുൻ ഭായിയുടെ വണ്ടി വെള്ളത്തിൽ പോയ സ്ഥലത്തിനടുത്താ കേട്ടോ. മിർജാൻ
നമ്മുടെ നേരത്തെ എവിടെ ആയിരുന്നു?
മിർജാൻ അടുത്തുള്ള സ്ഥലമായി മോറബ.
എല്ലാപ്പൂർ കാട്ടിനകത്ത് വെച്ച്.
മോറബ എന്ന് പറഞ്ഞ സ്ഥലമായി മോറബ.
മൊറാബ.
ആ അത് തന്നെ
എന്നാലും ഇത്ര പെട്ടെന്ന് നമ്മുടെ ഈ ടയർ പൊട്ടിയല്ലോ ഭായി.
ഭായി. നല്ല ടയർ വേണം ഭായി. ആ ടയർ ഇല്ലാതെയൊക്കെ എന്നെ ഭായി നടക്കുമോ ഭായി? പഴയ ടയറൊക്കെ ഇട്ടുകൊണ്ട് വണ്ടി ഓടിക്കഴിഞ്ഞാൽ എന്നാ ചെയ്യാനാ? ഏ എന്റെ പൊന്നു ഭായി. ഭായി
ഓ
ബൈക്ക് വെയിലത്ത് നിന്നിട്ട് എന്താ ഭായിയുടെ അഭിപ്രായം?
വെയിലത്ത് നിന്നിട്ട് നമ്മൾ വെയിലത്തും ഇരു വെയിലത്തും പെരുമഴയത്തും എല്ലാം നമ്മൾ അല്ലേ ഒരു കൂട്ടം കിടന്ന് കഷ്ടപ്പെടുന്നവരാ നമ്മൾ ഡ്രൈവർമാർ.
അതെ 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 അതെ
നമുക്ക് എന്നാ വെയിൽ എന്താ മഴ അല്ലേ?
അതെ അതെ അതെ. പിന്നെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചിന്തിക്കുകയായിരുന്നു. ഒന്ന് ഉറങ്ങാൻ വേണ്ടിയൊക്കെ ഇരിക്കുകയായിരുന്നു. ഒരാൾ ഡ്യൂട്ടി ചേഞ്ച് ചെയ്തു, ഭക്ഷണമൊക്കെ കഴിച്ചു.
അതെ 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 ആ
രാവിലെയും പകലല്ല, ഇന്നലെ എല്ലാം പകൽ രാവിലെ തൊട്ട് മൂന്ന് നമുക്ക് എട്ടിൻ്റെ പണിയാണ്, എട്ടല്ല ഒമ്പതിൻ്റെ പണിയാണ് നമുക്ക് കിട്ടുന്നത്.
അതെ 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 അതെ
ഉറങ്ങാമെന്ന് വിചാരിച്ച് അല്ലേ ബായി അങ്ങോട്ട് തലയയക്കാൻ കിടന്ന സമയമാണ് ബായ് നമ്മുടെ ഓണർ വിളിക്കുന്നത്.
അതെ അതെ
ഈ ഗുരുദേവ് വണ്ടിയുടെ ഓണർ വിളിച്ചു.
അതെ
ഏ
അതെ
അപ്പോഴാണ് ഈ സംഭവം. പുള്ളി പുള്ളി എനിക്ക് വന്ന പുള്ളിയും ലണ്ടനിൽ ഇരുന്നോണ്ട് പുള്ളി ഇതിൻ്റെ സൗണ്ട് കേട്ടെന്നാ എനിക്ക് തോന്നുന്നത്. ലണ്ടൻ വരെ ചെന്നെന്നാ തോന്നുന്നത് അല്ലേ ഭായി? അയ്യോ എന്നാ ചെയ്യാനാ ഭായി, വിനാശകാലേ ഓപ്പോസിറ്റ് ബുദ്ധി. ഏ അതെ അതെ അതെ.
അതെ അതെ
എവിടെ ചെന്നാലും ഇതൊക്കെ തന്നെയാ ഭായി ഗതി.
അതെ.
പത്ത് പത്ത് പഞ്ചർ കിട്ടിയ സമയമൊക്കെ ഉണ്ട് ഭായി, പത്ത് പഞ്ചറൊക്കെ.
പത്ത് പഞ്ചറോ? ആഹാ,
അയ്യോ അല്ലെ, രേവതി ചിലങ്ക രേവതി ചിലങ്ക എറിഞ്ഞ പോലെ ചിലങ്ക എടുത്ത് എറിയാൻ അന്ന് ഞാൻ ചിലങ്ക എറിഞ്ഞാ ഭായി.
ഇതിപ്പം വെടി, ഇത് പഞ്ചറല്ലേ, ഇത് വെടിയല്ലേ? അതെ അതെ,
ഇങ്ങനെയൊക്കെയാണ് ഇത്. നമുക്ക് ഇതേമാതിരി ഉറങ്ങാനും പറ്റുകയില്ല. ഇപ്പൊ ഇരുപത്തിനാല് മണിക്കൂറും പണിയോട് പണിയായി കഴിയുമ്പോൾ നമ്മൾ തകർന്നു പോകും ഭായി, തകർന്ന് തരിപ്പണമായി.
തകർന്നു പോകും.
ഇതൊക്കെയാണ് ഭായി ഈ ഈ ലോറി ലൈഫിൻ്റെ ഗതികെട്ട ഓരോ അവസ്ഥകൾ ഇതൊക്കെയാണ് ഭായി.
അതെ അതെ
എന്നുവെച്ചാൽ നമുക്ക് ഈ സാധനം എത്തിക്കുകയും വേണം, നമുക്ക് ഉറങ്ങാനും പറ്റുകയില്ല, ഇരുപത്തിനാല് മണിക്കൂർ പണിയും.
അതെ അതെ അതെ. നമ്മള് നമ്മളിതൊക്കെ എന്താ ചിരിച്ചോണ്ട് ചിരിച്ചോണ്ട് നേരിടണം ഭായി, ചിരിച്ചോണ്ട്.
അതായത് ഭായി ചിരിക്കുക ഭായി, ജിയോ ചിരിക്കുകയല്ല ഭായി. ഇനിയിപ്പം അതിന് മണ്ടേ കൂടെ മറ്റേ ജഗതി ശ്രീകുമാർ കോമഡി കാണിച്ച പോലെ വഴിയിൽ നടക്കൊരു പാമ്പ് അടിച്ചിട്ട് എന്നെ ഇടിച്ചിട്ട് പോടാ, എന്നെ ഇടിച്ചിട്ട് പോടാ, എന്നെ അടിച്ചിട്ട് പോടാ എന്ന് പറഞ്ഞ പോലെ നമ്മളിനി ആ അവസ്ഥയിലേക്ക് നീങ്ങണമെന്നാണ് പറയുന്നത്. ഇപ്പൊ അവിടെ ഒരു മീൻ വണ്ടിക്കാരെ, ഒരു കേരള വണ്ടി മീൻ വണ്ടിക്കാരെ വന്നു, ഈ കർണാടകയിലെ പോലീസുകാർ വന്നു താക്കോൽ ഊരിക്കോട്ട് പോയിട്ട് വന്നു. ഇവന്മാർക്ക് കർണാടക ആ നമ്മളെ മുമ്പ് കണ്ടതല്ലേ, ഇനി നമ്മുടെ അടുത്ത് ഇനിയും വരുമെന്നുള്ളതാ പൈസക്ക്.
അമ്മാരെടുത്തോണ്ട് പോയാ? എന്ത് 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 ഇവിടെ അല്ല. ആ പൈസക്കാ. അല്ലാതെ അവിടെ കിടക്കുവാ.
അതായത് കൈക്കൂലി ഇവന്മാരുടെ ഏറ്റവും വലിയ വീക്ക്നെസ്സായി, കർണാടക പോലീസുകാരുടെ ഏറ്റവും വലിയ വീക്ക്നെസ്സാണ്.
ആണ്ട് അവിടെ കിടപ്പുണ്ട് കേട്ടാ. മീൻ വണ്ടി അവിടെ കിടപ്പുണ്ട്. താക്കോൽ ഊരിക്കൊണ്ട് പോയേക്കുവാ.
ആ ഭായി വീഡിയോ പിടിക്കണ്ട കേട്ടോ, നമ്മളെ പിടിക്കാൻ അവന്മാർ ജയിലെടുക്കും.
അതെ അതെ അതെ. ഇല്ല, അമ്മാരില്ലല്ലോ അവിടെ. നമ്മള്
അതിച്ചാ
ഭായി ഏതായാലും വഴിക്കേ നമ്മള് നമ്മുടെ പണി നടക്കട്ടെ ഭായി.
കർണാടകയൊക്കെയാണ്, കർണാടകയൊക്കെ രീതി. കേരളവും കർണാടകയൊക്കെ ചെല്ലുമ്പം പല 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 സംവിധാനങ്ങളിലാണ് പോകുന്നത്.
അതെ. ആ ഇത് അപ്പുറം അതുകൊണ്ട് വീണ്ടും മണ്ണിടിഞ്ഞ് നിൽക്കുവാ അവിടെ ആ സൈഡ്.
ആ ഭായി, ആ അതെ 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 അതെ.
ആ ഉണ്ട് അവിടെ.
ആ ഭായി,
അതുകൊണ്ട് എല്ലാ വണ്ടികളും അതിലേ കൂടെ വിടാതെ ഇപ്പുറത്തൂടെ വിട്ടേക്കുന്നത്, ഈ ട്രാക്കിൽ കൂടെ വിട്ടേക്കുന്നത്.
അപ്പം മോഹൻലാലിന്റെ ഈ റൈമൻ ഗ്ലാസ് ഞാൻ അഴിക്കുകയാണേ, ടയർ ഊരാൻ വേണ്ടി പോവാ.
അഴിച്ചു അഴിച്ചു.
ഏ
അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്തുകൊണ്ട് മോഹൻലാലിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹത്തിന്റെ അഭിനയം, അദ്ദേഹത്തിന്റെ അഭിനയം എന്ന് പറഞ്ഞാൽ ഭയങ്കര അഭിനയമായി പുള്ളി. അയ്യേ പുള്ളി ഇങ്ങനെ മോഹൻലാൽ ടയർ അടിക്കുന്ന എങ്ങനെ അയ്യേ മോഹൻലാൽ ടയർ അടിക്കാന്ന് നോക്കിയത് എന്തായിരിക്കും ഭൈ അല്ലേ ഭൈ?
അതെ അതെ അതെ.
അയ്യോ മോഹൻലാൽ
എന്താ ഭായി വരുന്നില്ലേ?
ഭൈ ജാക്കി പോക്കണം ഭൈ.
ജാക്കി വെക്കണോ?
ആ
എന്നാ പിന്നെ അങ്ങ് പൊക്കിയേക്കാം.
ഓക്കെ ഭായി. ഉപ്പുകണ്ടം പ്രദേശ സിനിമയ്ക്കകത്തില്ലേ ബാബുവാണിനി ഉണ്ടല്ലോ അരിച്ചാക്ക് എടുക്കുന്ന എങ്ങനെയാണെന്നറിയോ?
ആ
ഷൂ ഒക്കെ ഇട്ടാണ് ഭായി.
ഏ
ഗ്ലാസ് ഒക്കെ വെച്ചോണ്ട് ടയർ മുറുക്കുക കേട്ടോ ഭായി അല്ലേ?
ഏ
അതുകൊണ്ട് ഞാൻ ഗ്ലാസ് വെച്ചുകൊണ്ട് ടയർ ഒന്ന് മുറുക്കി നോക്കുക കേട്ടോ ഭായി.
ആ ആ ആ അത് കൊള്ളാം ഭായി, ഒരു വെറൈറ്റിയാ.
അതെ അതെ അതെ
അല്ല, കണ്ണിൻ്റെ സംരക്ഷണത്തിന് നല്ലതാ ഗ്ലാസ്. കണ്ണീ പൊടിയൊന്നും വീഴത്തില്ല.
അതെ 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 അതെ.
കാര്യം നമ്മളേ ഈ കയറിലൊക്കെ ഇങ്ങനെ പിടിക്കുമ്പോഴത്തേക്ക് അല്ല സംഭവിക്കാം, കയറിലൊക്കെ പിടിക്കുമ്പോൾ ഇതിലൊക്കെ മണ്ണൊക്കെ ഉണ്ട്. ആ മണ്ണ് തെറിച്ച് നമ്മുടെ കണ്ണി വീഴും. അപ്പോൾ ഗ്ലാസ് ഇട്ടുകൊണ്ട് ചെയ്യുന്നത് നല്ലതാണ്.
കേരളത്തെ കേരളത്തെ ആദ്യം കണ്ണാടി വെപ്പിച്ചത് കുര്യൻസ് ഒപ്റ്റിക്കൽസ് ആണെന്നാ പറയുന്നത്.
അതെ അതെ.
ഈ കണ്ണാടി കണ്ടുപിടിച്ചത് സയന്റിഫിക് സയന്റിഫിക്കായിട്ട് ആരായിരിക്കും ഭായി കണ്ണാടി കണ്ടുപിടിച്ചത്?
ആ അതെ അതെ. അല്ല കൺ അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല ഭായി.
ഭായി എനിക്ക് നാൽപ്പത് വയസ്സ് കഴിഞ്ഞു കേട്ടോ ഭായി.
അതെ
എനിക്കിപ്പോ കാഴ്ച കുറയാ, അതായത് ദൂരെ ഉള്ള വസ്തുക്കളെ എനിക്ക് കാണത്തില്ല.
ആ ആ ആ അല്ല, ഇത് പവർ ഗ്ലാസ് അല്ലല്ലോ, ഇത് ഷോ.
അല്ലല്ല, ഇത് ഷോയാ. മോഹൻലാലിന്റെ മറ്റേ ആടുതോമയ്ക്കകത്തൊക്കെ പോലത്തെ ഒരു ഗ്ലാസ്സാ.
ആ ആ അല്ല, ഒരു ഷോയും ഒരു ഷോയും ഒരർത്ഥത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിനൊരു സംരക്ഷണവുമാണ്.
ആ അത്രേ ഉള്ളൂ. അതെ അതെ അതെ.
അതെ
എല്ലാം ചിരിയോടുകൂടി നേരിടുക ഭായി. വഴി ജിഞ്ചനാക്കിടി എന്ന പദം മാത്രം നിലനിൽക്കും ഭായി, വേറെ എല്ലാം അനശ്വരമാ ഭായി.
അതെ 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 അതെ. ആഹാ, അടിപൊളി.
എല്ലാ വണ്ടിക്കാരും നോക്കി നമ്മളെ ഇങ്ങനെ ധൈര്യമായി നോക്കി പോവുകയാണേ.
അതെ അതെ അതെ, കണ്ണാടിയൊക്കെ വെച്ചോണ്ട്.
ഈ കൊടും വെയിലത്ത് ഈ മൊറാബ മിർജാൻ മൊറാബയ്ക്കടുത്ത് നമ്മളിങ്ങനെ ടയർ തൂക്കുകയാണ്.
അതെ
എന്താണ് ഭായി? ലോറി ഫീൽഡിൽ വരുന്ന അനശ്വരമായ ജോലികൾ പുറത്തുനിന്ന് എല്ലാവരും കാണുമ്പോൾ ഏതാണ്ട് വലിയ കേസുകെട്ടുകളാണെന്ന് അവർ ധരിക്കുന്നു. ലോറി ഫീൽഡ് പണി ചെയ്ത് പണി ചെയ്ത് തകർന്ന് തരിപ്പണമാകുന്ന ഒരു ഫീൽഡ്. പതിനഞ്ച് ദിവസം കൊണ്ട് നമുക്ക് ഒരു പതിനായിരം രൂപ കിട്ടും. ഇരുപത്തിനാല് മണിക്കൂർ ജാലി അല്ലേ ഭായി?
അതെ അതെ അതെ.
അല്ല ഭായി, ഞാൻ ഇതൂടെ ഒന്ന് നോക്കി നോക്കട്ടെ. ഏ
ഓക്കെ, ഇച്ചിരി വെള്ളമൊക്കെ കുടിക്കാം.
വെള്ളം കുടിക്കാൻ ഭായി.
ഗ്ലാസ് താഴെ വീഴരുത്.
ഇല്ലല്ലേ, ഈ വെള്ളം ഉണ്ടല്ലോ, ഈ സൂര്യന്റെ വെയിലേറ്റ് അങ്ങകലെ പതിനാ ഏതാണ്ട് എത്ര കോടി യുഗങ്ങൾക്ക് അടുത്ത അടുത്ത പ്രകാശവർഷം അകലെ ആ പുള്ളി നിൽക്കുന്നത് അല്ലേ?
സൂര്യനല്ലേ?
ആ പുള്ളിയുടെ ചൂട് എന്തുവാ ഭായി?
അതെ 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 അതെ
അല്ലേ അല്ലേ, സൂര്യന്റെ മുടിഞ്ഞ ചൂടാ.
അതെ.
പുള്ളി ഏതാണ്ട് അഞ്ഞൂറ് വർഷം കഴിയുമ്പോൾ ഏതാണ്ട് കറങ്ങി തീരുമെന്നൊക്കെയാണ് പറയുന്നത്. നെബുലയായിട്ട് തിരിച്ചു കറങ്ങുമെന്നൊക്കെയാണ് സയന്റിഫിക്കായിട്ട് പറയുന്നത്.
അതെ
ഇനി പുള്ളിയുടെ ചൂട് ഭയങ്കരമാണ് ഭായി കേട്ടോ.
അതെ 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 അതെ
ചൂടടിച്ച് മനുഷ്യൻ എന്ത് പോകും. അയ്യോ, ഒരു സുഖമുണ്ട് ഭായി.
അതെ.
അടി കിടന്നുകൊണ്ട് ഞാനൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കുക ഭായി. നീ എന്റെ പ്രാർത്ഥന കേട്ടോ, നീ എന്റെ മാനസം കണ്ടോ, ഹൃദയത്തിനൾത്താരയിൽ നിന്ന് അഴകിൻ പൂവിളി കേട്ടോ, ഈ ലോറി ലൈഫിന്റെ അഴകിൻ പൂവിളി കേട്ടോ. മുന്നോട്ട് എങ്ങനെ ആയിരിക്കും ബായി?
ആ, എന്തായാലും നമുക്ക് ജാക്കി ഇറക്കാം, ജാക്കി ഇറക്കാം.
ഏ അതെ അതെ, മതിയാക്കി എടുക്കട്ടെ.
ടയർ ഇട്ടല്ലോ. ആ, എന്നാ ഇറക്കിക്കോ, ഇറക്കിക്കോ.
താത്തു എടുക്കാം.
ഒന്ന് കുത്ത.
ഓക്കെ,
ആ കട്ടത്തടിയാലേ ഒന്ന് കുത്തി കൊടുക്കാം. ആ, ഇളകുന്നുണ്ടല്ലേ?
ഇളകി ഇളകി ജാക്കി മോൻ ഇളകി.
ഇളകി. ആ
എടാ എടാ ജാക്കി,
അതെ അതെ, ഇങ്ങ് ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
ജാക്കി ജാക്കി ഇളകി. കട്ടത്തടി ഒന്ന്, വലിയവൻ, ചെറിയവൻ, വലിയവൻ, അവന്റെ അനിയൻ.
ആഹാ അല്ല ആഹാ ആ
അങ്ങനെ.
ആഹാ ആ മോഹൻലാൽ ഇറങ്ങി വരുന്ന കൂട്ട്.
അതെ അതെ, മോഹൻലാൽ ഇറങ്ങി വരുന്ന പോലെ ഇറങ്ങി വരിക. അയ്യോ, ഓക്കെ ബൈ.
ഓക്കെ.
എല്ലാം എടുത്തു വെക്കട്ടെ ബൈ.
ആ പരിപാടി കഴിഞ്ഞു.
അത് വഴി വഴി ജാക്കി എടുത്തു വെക്കട്ടെ. ജാക്കി കുട്ടാ, ജാക്കി ഷറോ, തൊട്ടത്ത് ജാക്കി. അയ്യോ, വെച്ചു. രണ്ടാമത്തെ ടയർ സെക്ഷൻ മാറ്റൽ ഇടിയിൽ ഭാഗങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും നീക്കങ്ങൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല, ടൈമിന് മാത്രം അറിയാം. ഇതോടുകൂടി ഈ കഥ ഇവിടെ അവസാനിച്ചു. ഇനിയും നാളത്തെ കഥ അപ്പോൾ കാണാം. ബായ്.